ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh's world. കേരളത്തിലെ എഞ്ചിനീയറിംഗ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവരും പ്രത്യേകിച്ച് കെ ടി യുകാരുമാണ് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഒരുപാട് നിങ്ങളുടെ സംശയങ്ങളുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ ലൈവായിട്ട് തന്നെ എക്സാമിന് മുമ്പ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് എസ് വൺകാർക്ക് ഫസ്റ്റ് ഇയേഴ്സിന് ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ പോലെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. So do stay tune guys. നമ്മൾ കൂടുതൽ അപ്ഡേറ്റുമായി എത്തുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രധാനമായിട്ടുള്ള നാല് സംശയങ്ങൾക്കുള്ള ഉത്തരമാണ്. ഇന്റേണൽ മാർക്ക്, അതുപോലെ തന്നെ ഇതിന്റെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ്, കോളേജ് ട്രാൻസ്ഫർ എന്താണ് എന്ന് പലരും ചോദിക്കുകയുണ്ടായി, ക്രെഡിറ്റ്സ് എന്താണ് എന്ന് പലരും ചോദിക്കുകയുണ്ടായി, പാസ് മാർക്കിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ നോക്കാം. മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യുക. ഇത്തരത്തിലുള്ള ഫ്രണ്ട്സിനും നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പ്സിലേക്കും കോളേജ് ഗ്രൂപ്പ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കാം. കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ എഴുതാൻ പോകുന്ന കെ ടി യുവിന്റെ final semester exam, end semester exam എന്ന് പറയുന്നത് നിങ്ങൾ അറുപത് മാർക്കിന് മാത്രമാണ്. പക്ഷേ നിങ്ങളുടെ അവസാന പരീക്ഷ വരുന്നത് നൂറ് മാർക്കിനാണ്. ഈ നൂറിൽ അറുപത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നാൽപ്പത് മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്റേണൽ മാർക്കാണ്. അത് നമ്മുടെ സ്കൂളിലെ സി മാർക്ക് എന്നൊക്കെ പറഞ്ഞതിന്റെ വേറൊരു വെർഷനാണ്. ഈ നാൽപ്പത് മാർക്ക് എങ്ങനെയാണ്? നിങ്ങൾ സീരീസിന് പൂജ്യം മേടിച്ചാൽ ആരും തോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളും ഒരുപാട് മെസ്സേജുകളും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നു. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നാൽപ്പതിൽ ഇരുപത് മാർക്ക് സീരീസ് എക്സാമിന്റെയാണ്. സീരീസിൽ തന്നെ സീരീസ് വണ്ണും ഉണ്ട്, സീരീസ് ടു ഉണ്ട്. ഓട്ടോണോമസ് കോളേജുകാർക്കാണെങ്കിൽ അതിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എത്രയാണോ സീരീസ് വണ്ണിന് ഫസ്റ്റ് സീരീസിന് മേടിക്കുന്നത് അതിനെ പത്തിലേക്ക് കൺവേർട്ട് ചെയ്യും. സെക്കൻഡ് സീരീസിന് മേടിക്കുന്നതിനെ പത്തിലേക്ക് കൺവേർട്ട് ചെയ്യും. ചില ഫാക്കൽറ്റീസ് കൂട്ടിയിടാറുണ്ട്, ബേസ്ഡ് ഓൺ ഡിപ്പെൻഡ്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇരുപത് മാർക്കിന് വരുന്നത്. അഞ്ച് മാർക്ക് അറ്റൻഡൻസ് ആണ്. ബാക്കി പതിനഞ്ച് മാർക്ക് നിങ്ങൾ അസൈൻമെന്റ്, ചിലർ ഓവറോൾ പെർഫോമൻസ്, ക്ലാസ്സിലെ പെർഫോമൻസ്, ഇതെല്ലാം നോക്കും. ഡെഡ് ലൈനകത്ത് സബ്മിറ്റ് ചെയ്തു, അസൈൻമെന്റിന്റെ ക്വാളിറ്റി, അതിന് കിട്ടുന്ന മാർക്ക്. ഓക്കെ, അങ്ങനെയാണ് ഒരു വിഷയത്തിന് നാൽപ്പത് മാർക്കിൽ ഇന്റേണൽ വരുന്നത്. അപ്പോൾ നാൽപ്പത് മാർക്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നാൽപ്പതിൽ മുപ്പത് മുപ്പത്തഞ്ച് കിട്ടുന്നവരുണ്ടാകാം, പത്തേ കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് വേരി ചെയ്യും. ഇനി നിങ്ങൾ അതിൽ എത്രയൊക്കെ മേടിച്ചാലും ഇന്റേണലിനൊരു മിനിമം ക്രൈറ്റീരിയ ഇല്ല, ഇത്ര മേടിക്കണം എന്നാലേ നിങ്ങൾ പാസ്സാവുള്ളൂ, അങ്ങനെ ഇല്ല. ഇനി എക്സ്റ്റേണലിലേക്ക് വരുമ്പോഴാണ് വളരെ ക്രിട്ടിക്കൽ ആകുന്നത്. നിങ്ങളിനി ഇന്റേണലിന്റെ നാൽപ്പതിന് നാൽപ്പത് മേടിച്ചാലും എക്സ്റ്റേണലിനൊരു മിനിമം മാർക്ക് ക്രൈറ്റീരിയ ഉണ്ട്. അത് ഇരുപത്തിനാല് മാർക്കാണ്. അതായത് അറുപതിന് ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും എഴുതി മേടിച്ചിരിക്കണം. അല്ലാതെ നിങ്ങൾ ഇനി എന്തൊക്കെ മേടിച്ചാലും ഈ മിനിമം ക്രൈറ്റീരിയ കവർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലിയാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ഇരുപത്തിനാല് കവർ ചെയ്തു, കവർ ചെയ്തിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ മേടിച്ചു, മുപ്പത്തഞ്ചൊക്കെ മേടിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഇന്റേണലിന് ഒരു പത്ത് മാർക്കൊക്കെ ഉള്ളൂ എന്ന് ഇരിക്കുക. അപ്പം ടോട്ടൽ കൂട്ടുകയാണ്, മറ്റേതിന്റെ നാൽപ്പതും ഈ അറുപതും കൂടെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് നൂറിൽ അൻപതോ അതിൽ കൂടുതലോ വേണം. അപ്പോൾ രണ്ട് ക്രൈറ്റീരിയ ഉണ്ട്. ഒന്ന്, നിങ്ങളുടെ എക്സ്റ്റേണൽ എക്സാമിന് മിനിമം ഇരുപത്തിനാല് വേണം. മറ്റൊന്ന്, ഈ ടോട്ടൽ കൂട്ടുമ്പോൾ എന്ത് വേണം, അമ്പതോ അതിന് കൂടുതലോ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ വിഷയത്തിൽ സപ്ലി ഇല്ലാതെ പാസ്സാവാൻ പറ്റുന്നത്. പിന്നെ ഒ എസ് ലെവലൊക്കെ എന്ന് പറയുന്നത് അതിനനുസരിച്ച് ഗ്രേഡ് പോയിന്റ്സ് ഉണ്ട്. A B C like S വരെ ഉണ്ട്. എസ് എന്ന് പറയുന്നത് നയൻറ്റി എബോവ് ആണ്. അപ്പോൾ ഈ ഗ്രേഡ് പോയിന്റ് അനുസരിച്ച് നിങ്ങളുടെ എസ് ജി പി എ കണക്കാക്കുമ്പോൾ ക്രെഡിറ്റ്, ഓരോ വിഷയത്തിനും ഓരോ ക്രെഡിറ്റുകളുണ്ട്. ഇപ്പോൾ മാത്സിന് നാല് ക്രെഡിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രേഡ് പോയിന്റിനെ നാല് ഇൻറ്റു ചെയ്ത് അതിൻ്റെ ഒരു ഫോർ എക്സ് വെയിറ്റേജ് എടുത്തിട്ടാണ് എസ് ജി പി എ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ വേറൊരു സബ്ജക്റ്റിന് ഫോർ എക്സാമ്പിൾ ഹെൽത്ത് ആൻഡ് സയൻസിനൊക്കെ ഒരു ക്രെഡിറ്റോ രണ്ട് ക്രെഡിറ്റോ ആണെങ്കിൽ അതിൻ്റെ വെയിറ്റേജ് വളരെ കുറവാണ്. ഇപ്പോൾ മാത്സിന് മാർക്ക് കുറയുമ്പോൾ ആ വെയിറ്റേജ് കൂടുതൽ കൊണ്ട് തന്നെ നിങ്ങളുടെ എസ് ജി പി ഐയിൽ മാർക്ക് കുറഞ്ഞാൽ എസ് ജി പി I കുറയും. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു ബേസിക് ആയിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ പാസ് മാർക്കിനെ കുറിച്ച് പറഞ്ഞു, ഇന്റേണലിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ അറ്റൻഡൻസ് അഞ്ച് മാർക്കാണെന്ന് പറഞ്ഞു. അറ്റൻഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനത്തിന് കൂടുതലുണ്ട് എങ്കിൽ സാധാരണ എല്ലാവരും ഫുൾ മാർക്ക് തന്നെ തരാറാണ് പതിവ്. അതും I will say depends on faculty. Okay, so നിങ്ങൾക്ക് അവരുമായിട്ട് കൺവേ ചെയ്യാം. പിന്നെ കോളേജ് ട്രാൻസ്ഫർ എന്താണ് എന്ന് പലരും ചോദിക്കുകയുണ്ടായി. പലരും ഇപ്പോൾ അഡ്മിഷൻ എടുത്ത കോളേജുകളിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ പലരും പറയുകയുണ്ടായി. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് മാറാൻ പറ്റുമോ, അങ്ങനെ ഒരു സ്കീം ഉണ്ടോ? ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, അതായത് യൂണിവേഴ്സിറ്റി ലെവലിൽ അങ്ങനെ ഒരു സ്കീമുണ്ട് കോളേജ് ട്രാൻസ്ഫർ. പക്ഷേ അത് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആണ് സാധാരണ ലൈക്ക് അതിൻ്റെ ഒരു പ്രോബബിലിറ്റി. അതായത് ഒരു ഗവൺമെന്റ് കോളേജിൽ വേക്കൻറ്റ് വന്നു, വേക്കൻസി വന്നു ആഫ്റ്റർ ഒരു വർഷം കഴിയുമ്പോൾ, അപ്പോൾ എന്താണ് എന്താണ് ചെയ്യുക? ഇവിടെ നിന്ന് നിങ്ങളുടെ എസ് ജി പി യും ബാക്കി കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്, അത് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരണം. അതിനനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ നിന്ന് മറ്റൊരു കോളേജിലേക്ക് ട്രാൻസ്ഫർ ആവാം, കോളേജ് ട്രാൻസ്ഫർ ആവാം. പിന്നെ ഒരു ഓപ്ഷൻ വരുന്നത് ലെറ്റുകാരാണ്. ലെറ്റുകാരെന്ന് പറയുന്നത് പോളിടെക്നിക് ഒക്കെ പഠിച്ച് അവർക്ക് സെപ്പറേറ്റ് let exam ഒക്കെ എഴുതി നമ്മുടെ ക്ലാസ്സിലേക്ക് ആഡ് ആവുന്നവരാണ്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ സംഭവിക്കാൻ പോകുന്നത് കുറച്ച് പേര് ഇത്തരത്തിൽ കോളേജ് ട്രാൻസ്ഫർ വഴി പൊഴിഞ്ഞു പോവുകയും മറ്റു ചിലർ ഇത്തരത്തിൽ പോളിടെക്നിക്കിൽ നിന്ന് വന്നു ചേരുകയും ചെയ്യും. അപ്പോഴാണ് യഥാർത്ഥ ഒരു ബിടെക് ബാച്ചായിട്ട് നിങ്ങൾ മാറാൻ പോകുന്നതും എസ് ത്രീ മുതൽ കോർ സബ്ജക്റ്റിലേക്ക് കടക്കാൻ പോകുന്നതും. സോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.